ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. 9.5 സെൻറ്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് വീടും കൂടെ നമുക്ക് 10 ലക്ഷം രൂപയ്ക്കാണ് കിട്ടുന്നത്. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വീട് എവിടെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതുപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ വീടിന്റെ ഡീറ്റെയിൽസ് നോക്കാം. 9.5 സെൻറ്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് പണി പൂർത്തിയാക്കാത്ത വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലാണ് കേട്ടോ. കോട്ടയം ജില്ലയിൽ മേലുകാവ് പഞ്ചായത്തിൽ മേലുകാവ് മായാപുരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 9.5 സെൻറ്റ് സ്ഥലമുണ്ട്. 1000 സ്ക്വയർ ഫീറ്റാണ് വീട്. വീടിന്റെ പണി പൂർത്തിയായിട്ടില്ല. ഈ വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. കേരളത്തിലെ പ്രമുഖ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായ ഇലവിഴിഞ്ഞാംപൂഞ്ചിറ, ഇല്ലിക്കൽ കല്ല്, കട്ടിക്കയം തുടങ്ങിയവ ഈ പ്ലോട്ടിന്റെ 10 കിലോമീറ്റർ ചുറ്റളവിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ വീടിന്റെ മെയിൻ ലാൻഡ്മാർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പരസ്യം കിട്ടിയിട്ടുള്ളത് മാർക്കറ്റ് പ്ലേസിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ റേറ്റ് കൊടുത്തിട്ടുള്ളത് സ്ക്രീനിൽ 10 ലക്ഷം രൂപയും ഡിസ്ക്രിപ്ഷനിൽ 7 ലക്ഷം രൂപയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കതിൽ നേരിട്ട് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോട്ടയം ജില്ലയിലുള്ള ഒരുപാട് പേര്, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ലോ ബഡ്ജറ്റിലുള്ള വീടുകളുണ്ടോ, ഒരു 10-ൽ താഴെ വീടുകളുണ്ടോ എന്നൊക്കെ ചോദിച്ച് കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അവർക്ക് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അത്രയും കാര്യങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കേരളത്തിലെ ഏതൊരു ജില്ലയിലും ആയിക്കോട്ടെ, കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഞങ്ങളെ തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യണതായിരിക്കും. അപ്പോൾ ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.